മുസ്ലിം ലീഗിന് സ്വീകാര്യമായ പൊളിറ്റിക്സ് അൻവർ പറയുന്നു. അൻവർ പഴയ കോൺഗ്രസ്സുകാരനാണ്. അൻവർ നിലമ്പൂരിൽ നിന്ന് രണ്ടു തവണ ജയിച്ച ആളാണ്. അപ്പൊ യു ഡി എഫ് ഇനി അൻവറിനെ മാറ്റി നിർത്തേണ്ട കാര്യമുണ്ടോ?
അല്ല, യു ഡി എഫ് അൻവറിനെ മാറ്റി നിർത്തേണ്ട കാര്യമുണ്ട്. യു ഡി എഫുകാർക്കും വിവരമുണ്ടല്ലോ. അവർ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവരും ചിന്തിക്കുമല്ലോ. അധികാരത്തിൽ വരണമെങ്കിൽ മുസ്ലിം വോട്ട് കൊണ്ട് മാത്രം പറ്റില്ല. രണ്ട്, ഈ കാര്യം കൊണ്ട് മാത്രം മുസ്ലിം വോട്ട് കിട്ടുമോ എന്നും പറയാൻ പറ്റില്ല.
അല്ല, അൻവറിനെ ആളുകൾ ഒരു മുസ്ലിം വർഗീയവാദിയായി കാണുന്നുണ്ടോ?
എനിക്കറിയാം അൻവർ പറഞ്ഞ പല കാര്യങ്ങളും ആ ആ പറഞ്ഞ കാര്യം ആ ആ പറഞ്ഞ കാര്യങ്ങൾ വായിച്ചു നോക്കുമ്പോൾ ഏതാണ് അങ്ങനെയൊക്കെ പിന്നെ എന്താ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്, എസ്പെഷ്യലി മറ്റു സമുദായത്തിൽപ്പെട്ട അങ്ങനെയൊക്കെയുള്ള പല പല കമൻസും ഞാൻ കണ്ടിട്ടുമുണ്ട്.
അൻവർ ചില കാര്യങ്ങൾ പറഞ്ഞത് കുറച്ച് ഓവറായി പോയി, ശരി തന്നെ.
ഇപ്പം രണ്ടത്താൻ ഇന്ന് പറയുന്ന പോലെ അല്ല അൻവർ പറഞ്ഞിട്ട് വളരെ കയറ്റി നാട്ടിൻ പുറത്ത് ഈ എന്താ പറയുക, നമ്മൾ മലബാറിലൊക്കെ ചായപ്പിടിയിൽ നിന്ന് സംസാരിക്കില്ലേ, അതിൽ പക്ഷേ പ്രത്യേക കാരണം കാര്യം ഉണ്ടാവണമെന്നില്ല. അതിൽ കമ്മ്യൂണൽ സാധനങ്ങളുണ്ടാവും, ഇമോഷണൽ സാധനങ്ങളുണ്ടാവും. ആ രീതിയിലാണ് ഉത്തരവാദിത്തപ്പെട്ട എം എൽ എ സംസാരിച്ചത്. അത് ആ രീതി മറ്റു സമുദായക്കാർ കാണണമെന്നില്ല. ഈ മുസ്ലിംസിൻ്റെ ഒരു പാർട്ടി മാത്രമല്ലല്ലോ യു ഡി എഫ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ബ്ലോക്ക് എന്ന് വെച്ചാൽ ഒന്ന് സവർണ ഹിന്ദു വോട്ടാണ്, നായർ എൻ എസ് എസ് ഉൾപ്പെടെയുള്ള വോട്ട്. രണ്ടാമത്തെ ക്രിസ്ത്യൻ സവർണ ക്രിസ്ത്യൻ വോട്ടാണ്, ലാറ്റിൻ ക്രിസ്ത്യൻ വോട്ടാണ്. ഈ മൂന്ന് ബ്ലോക്ക് പ്രധാനപ്പെട്ടാണ്. അതിൽ ഒരു ബ്ലോക്കാണ് ആര് ഈ പറയുന്ന മുസ്ലിം വോട്ട് എന്നുള്ളത്. സി പി എം പോലെയല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അപ്പത്തുണ്ടാവുന്ന കൺസോൾട്ടേഷൻ അവർ കാണുമല്ലോ. പിന്നെ മലബാറിലും ഈ എസ്പെഷ്യലി മലപ്പുറം മേഖലയിലും ഒക്കെ തന്നെ കോൺഗ്രസ് ആകുക എന്ന് വെച്ചാൽ തന്നെ ലീഗിന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു. അത് അടുത്ത കാലത്ത് ആ പണ്ട് ആര്യാടൻ്റെ കാലം പട്ട് കാലം വരെ അതായിരുന്നു.
അത് പണ്ട് അത് പണ്ട്
മാത്രമല്ല പല പഞ്ചായത്തുകളിലും പല പ്രശ്നങ്ങളുണ്ടായി നമ്മൾ കേട്ടിട്ടുണ്ട് അടുത്ത കാലം വരെ. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാലിലെ മറ്റേ നിയമസഭ പഞ്ചായത്ത് ഇലക്ഷൻ വരെ വലിയ പ്രോബ്ലം ഉണ്ടായിരുന്നു.
അല്ല, അതെ, അത് മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഇപ്പോ ഇപ്പൊ ഒരു നാഷണൽ കൺസെൻസസ് അല്ലേ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെമ്പാടും നമുക്ക് ആ ഒരു പാറ്റേൺ കാണാം.
അല്ല, ആ പാറ്റേൺ ഉണ്ടെന്നൊക്കെ നമ്മൾ പറയാമെങ്കിലും താഴെ തട്ടിൽ വരുമ്പോൾ ഞാൻ, എൻ്റെ ഭാര്യ മെമ്പർ, എൻ്റെ മക്കൾ മെമ്പർ, എൻ്റെ പൂപ്പ് എം എൽ എ എന്നുള്ള സാധനങ്ങളൊക്കെ എസ്പെഷ്യലി മലപ്പുറം മേഖലയിൽ അത് പ്രശ്നം ഉണ്ടാവില്ല. അവിടെ അവിടെയുള്ള കോൺഗ്രസ് അതല്ലേ ഈ പിന്നെ ആട് കടിച്ച പിന്നെ മരം പോലെ ആയിപ്പോയത്. അവിടെയുള്ള കോൺഗ്രസ് വളരാനേ പറ്റുന്നില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. അതുകൊണ്ടല്ലേ ആര്യാടൻ എനിക്ക് ഈ ഞങ്ങൾ ഫാമിലി ഭയങ്കര ബഹുമാനിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ഒരു ആത്മീയ ഗുരുവായിട്ടാണ് ഞാൻ അവിടെ പ്രത്യേകിച്ച് മരിച്ചു ശിഹാബ് തങ്ങളെ കാണുന്നത്. പക്ഷേ ആര്യാടനുള്ള അവരോടുള്ള നിലപാടെന്തായിരുന്നു? ഇതിങ്ങനെയുള്ള ഇന്റേണൽ ആയിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്ര സുഗമമായിരിക്കില്ല ഈ പറയുന്നത് പോലെ പിന്നെ ഇദ്ദേഹത്തിന്റെ കോൺഗ്രസിലേക്കുള്ള പ്രയാണം ഒരു പോക്കെന്ന് വെച്ചാൽ. പിന്നെ വേറൊരു കാര്യമുണ്ട്, അൻവർ നിങ്ങൾ വ്യക്തിപരമായി നിങ്ങൾ അൻവറിനെ ഒരു രാഷ്ട്രീയക്കാരെന്ന് നോക്കിയാൽ എനിക്ക് അൻവറിന് ഇഷ്ടമാണ്. അൻവറിന് ഇഷ്ടമായ അഭിപ്രായം കാരണം എന്നൊക്കെ പോലെയുള്ള ഒരു നാഷണലിസ്റ്റ് കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ട്, സ്വാതന്ത്ര്യ സമര കാലഘട്ടം തൊട്ടേയുള്ള കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന നട്ടലുള്ള നേതാവാണ്. അക്കാര്യത്തിൽ ഒരു സംശയമില്ല അൻവറിനെ. പക്ഷെ അൻവർ ഈ ഇപ്പം ഈ കളിക്കുന്ന ഒരു സ്പെക്ടക്കിൾ ഉണ്ടാക്കുകയാണ്, നാടകം ഉണ്ടാക്കുകയാണെന്ന്
അല്ല, ഇപ്പോ ഇപ്പോ മലബാറിലേക്കുള്ള ചെറുപ്പക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോ അൻവർ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നു, നിർഭയം സംസാരിക്കുന്നു, ഭരണകൂടത്തിനെതിരെ ഏറ്റുമുട്ടുന്നു, പോലീസിനെതിരെ ഏറ്റുമുട്ടുന്നു, എം ആർ അജിത് കുമാറിനെതിരെ ഏറ്റുമുട്ടുന്നു, പിണറായി വിജയനെതിരെ ഏറ്റുമുട്ടുന്നു, പി ശശിക്കെതിരെ ഏറ്റുമുട്ടുന്നു. ആ ഒരു ഇമേജ് പുറത്തേക്ക് പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നില്ലേ അൻവറിന്?
ആ ആ ഇമേജ് അൻവർ സ്വന്തമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ഏതെങ്കിലും പഞ്ചായത്തിൽ കുറച്ച് സ്വാധീനമൊക്കെ അൻവറിന് തെളിയിക്കാൻ പറ്റിയാൽ നടക്കും.
അങ്ങനെയാണെങ്കിൽ അൻവർ ഒരു എന്താണ് പിന്നെ ശ്രദ്ധിക്കപ്പെടേണ്ട ശ്രദ്ധ അതല്ലാതെ
ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കി ഇനി വിജയിക്കുക അസാധ്യമാണ്.
അല്ല അതല്ലാതെ അൻവറിനെ എങ്ങനെ ഒരു മണ്ഡലം മാത്രമേ ഇവർക്ക്, അല്ലെങ്കിലും കോൺഗ്രസിന് അടുത്ത ഇലക്ഷൻ അൻവറും കൂടി അവിടെ മത്സരിക്കുകയാണെങ്കിൽ കൂളായിട്ട് പിടിക്കുക. പിന്നെ ഏത് മണ്ഡലം പിന്നെയുള്ള വണ്ടൂർ ബഷീർ അൻവർ തലകുത്തി നിന്നിട്ട് ബഷീർ അവിടെ ജയിച്ചാണ്. വണ്ടൂര് പിന്നെ യു ഡി എഫിന്റെ സീറ്റാണ്. എവിടെയാണ് അൻവറിന് സ്വാധീനമുള്ളത്? അങ്ങനെ അൻവർ ഇപ്പോൾ ഉള്ള ഒരു ഇമേജ് ഉണ്ടല്ലോ.
അല്ല, യു ഡി എഫിന് രണ്ട് തവണ നഷ്ടപ്പെടുന്ന നിലമ്പൂർ, അതല്ലാതെ വേറെ പുറത്ത് സ്വാധീനം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ലെ, നിലമ്പൂർ അതിന് രണ്ട് തവണ അല്ല, അതിന്റെ മുമ്പ് ആര്യാടൻ മത്സരിച്ച ഭൂരിപക്ഷം ഭയങ്കരമായിട്ട് ഇടിഞ്ഞ് പതിനായിരത്തിലേക്ക് മറ്റും എത്തിയിരുന്നു. അങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് അവിടെ ഈ മുസ്ലിം മേഖലകളിൽ സി പി എം നമ്മളെ ജനറേഷനിലേക്ക് വന്നപ്പം C P M D Y F I ഇടിച്ചു കയറുന്ന ഒരു ഒരു പ്രതിഭാസം ഉണ്ട് അവിടെ. ആ മലപ്പുറത്ത് മറ്റ് സ്ഥലങ്ങളും ഉണ്ട്. ആ സമയത്ത് അത് എൻകാഷ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വോട്ട് പേഴ്സണലി കൊണ്ടുവരാൻ പറ്റുന്ന നേതാവ് അതാണ് അൻവർ. അത്രയും കണ്ടാൽ മതി, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. പക്ഷെ അൻവർ പറ്റും, ഇവിടെ ഒരു സ്പേസ് ഇപ്പോൾ ഉണ്ട്. എന്നാൽ യു ഡി എഫ് ഡിമിനിഷിങ് ആയിക്കൊണ്ടിരിക്കുന്നു. സി പി എമ്മിന് പണ്ടത്തെ ആ ഓറയില്ല, അത് സത്യമാണ്. ബി ജെ പി ആണെങ്കിൽ ഒരുമാതിരി കേരളത്തിലെ ബി ജെ പി, എസ്പെഷ്യലി കേരളത്തിലെ ബി ജെ പി ഇവർ നാട് കടിച്ച പോലെ നിൽക്കുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ മൂന്നാമതൊരു പാർട്ടിക്ക് ശക്തമായ നേതാവിൻ്റെ അണ്ടറിൽ ഒരു സ്പേസ് ഉണ്ട്.
ശരി
അത് പക്ഷെ അൻവറിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം, അത്ര എളുപ്പമല്ല. കൺസിസ്റ്റന്റ് ആയിട്ടുള്ള അതിന് ഈ വൺ സൈഡ് ആയിട്ടുള്ള ഈ കള്ളക്കടത്തനായിരിക്കുന്ന പരിപാടി കൊണ്ട് പോയാൽ നടക്കും നോക്കണം.
ശരി അല്ല, കള്ളക്കടത്തൊക്കെ അൻവർ വിട്ടെന്ന് തോന്നുന്നു തൽക്കാലത്തേക്കെങ്കിലും.